ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ ദൈവ സഹായം കൊണ്ട്, നമ്മുടെ ദൈവ അനുഗ്രഹം കൊണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് നമ്മളങ്ങനെ എവിടെ എത്തി?
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കേറിയിരിക്കണോ?
എവിടെ എത്തി? എവിടെ?
കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുത്.
അറിയത്തില്ല, കേറിയ രാജ്യം അറിയത്തില്ല ഇവന് കേട്ടോ. ഗൈസ് നോക്കൂ, നമ്മൾ ഫൈനലി അങ്ങനെ ഉസ്ബെക്കിസ്ഥാനിൽ കയറി. ഒരു സംഭവ ബഹുലമായ ഒരു നിമിഷമായിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദീകരിച്ച് പറഞ്ഞുതരാം.
ഇതിന് മുന്നേ
നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പം ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ വണ്ടി അങ്ങനെ ഉസ്ബെക്കിസ്ഥാൻ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിക്ക് എണ്ണയില്ലാതെ എണ്ണ തീർന്നു പോയിട്ട് കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് ബ്ലാക്കിൽ എണ്ണ കിട്ടും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോകണം. എന്നിട്ട് ഇനി 500 കിലോമീറ്റർ കഴിഞ്ഞ്
നമുക്ക് ഇനി പെട്രോൾ പമ്പ് ഉള്ളൂ. നമ്മള് വേറൊരു കാര്യം പറഞ്ഞു
യെസ്, അവിടെ നിർത്തും, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, നിർത്ത് നിർത്ത്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ, അതുപോലെ തന്നെ സെബിൻ്റെ ട്രൗസർ ഇന്നലെ കീറി. അത് മാത്രമല്ല, നമുക്ക് 500 കിലോമീറ്റർ ഓടാൻ പറ്റില്ല.
പറ്റില്ല.
RLC ഇവിടെ തൊട്ടടുത്താണ്. അപ്പം അതിനനുസരിച്ചാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
ഇനി നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പെട്രോൾ സ്റ്റേഷൻ അത് വളരെ കുറവാണ്.
സംഭവം ഞങ്ങൾ വ്യക്തമായിട്ട് പറയാം. ഇന്നലെ നടന്ന സംഭവങ്ങൾ ആദ്യം ഓരോന്നോരോന്നായിട്ട് ഇവർ ഷോർട്ടായിട്ട് പറയും, അതിനുശേഷം ഞാൻ വിശദീകരിച്ച് പറയും. അപ്പം നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
നിന്നെ ആദ്യം ആര് കൊണ്ടുപോയി?
എന്നെ ഇന്നലെ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് സീലൊക്കെ അടിച്ചിട്ട് എന്നെ ഒരു പോലീസുകാരൻ മറ്റേ കസ്റ്റംസിലൊരു ആൾ എന്നെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി.
ആ ആ
ഞാൻ ഓർത്തതിന് ഇയാളെ കൂട്ടിക്കൊണ്ട് വന്നേ, കൂട്ടിക്കൊണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ആ അതെ ആ
അപ്പോൾ ഒരു ഹിന്ദി അറിയുന്ന ഒരാളും കൂടി അവിടെ ഉണ്ട്. എടോ ഇയാൾ എന്നോട് ചോദിച്ചു എന്തിനാ വന്നേ? ഞാൻ പറഞ്ഞു എന്നോട് ചോദിച്ചു മിലിറ്ററി ചേരാനാണോ എന്ന്. ഞാൻ പറഞ്ഞു ഏത് മിലിറ്ററി? ആ
ഇങ്ങനെ ഇന്നലെ ഞങ്ങൾ നോക്കാൻ നേരത്തെ ഇമിഗ്രേഷനിൽ ഇതടിച്ചോണ്ട് ഇവനെ പിടിച്ചോണ്ട് പോയിട്ടാ വലിയ സംഭവം.
ആ ഇവരെ കാണാനില്ല. ഒരു അര മുക്കാൽ മണിക്കൂർ മേലെ എന്നെ അവിടെ ഇരുത്തി.
ആ
അവസാനം ഇരുന്ന് എന്നോട് വണ്ടിയുടെ ഡോക്യുമെന്റ്സ്, എൻ്റെ ഫോണൊക്കെ അരിച്ച് പെറുക്കി വരും. എന്നിട്ട് എന്നോട് ചോദിക്കുക അവർ ടെലിഗ്രാം എടുക്ക്, ടെലിഗ്രാം കാണുന്നത്.
നല്ല സൈറ്റ് വല്ലതും കാണണമെന്ന്
എന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത് അത് ഇത് ഫുള്ള് നോക്കി നോക്കി എന്നിട്ട് ഫുൾ സൂം ചെയ്യലാ.
ഫുള്ള്. ഗൈസ് നോക്കൂ, ഈ രാജ്യത്തിന് പിന്നെ കാർനെറ്റിൻ്റെ ആവശ്യമില്ല.
ഈ കാർനെറ്റ് ഇല്ലാതെ നമ്മള്, അതല്ല ഞാൻ പറയട്ടെ, അതായത് കാർനെറ്റ് അല്ല, കാർനെറ്റ് ഇല്ലാത്ത രാജ്യത്ത് നമ്മൾ ഒരു കാരണവശാലും കാർനെറ്റ് കുത്തരുത്.
ഓ, കൊന്നു കളഞ്ഞു എന്നെ. ആ, മിനിമിൽറ്റ് കളിച്ചല്ലോ, ഷൂട്ടർ അടിച്ചു കളഞ്ഞു. ആ
അത് നമുക്ക് കസാക്കിസ്ഥാനിൽ പറ്റിയ പോലെ ഇരിക്കും.
അതെ.
അതായത് ഇവർക്ക് കസ്റ്റംസ് ക്ലിയറൻസ് എല്ലാ ബോർഡറിലും ഉണ്ടാവില്ല നമ്മുടെ ഇന്ത്യ പോലെ. അന്നപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റംസ് ക്ലിയറൻസ് ഉള്ള ബോർഡറിൽ പോകുമ്പോൾ നമ്മുടെ സമയം പോകും. പിന്നെ 1500 2000 കിലോമീറ്റർ എക്സ്ട്രാ ഓടേണ്ടി വരും. നമ്മുടെ വിസയ്ക്ക് പ്രശ്നമുണ്ടാവും. അങ്ങനെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാവും. പെട്ടെന്ന് ചാടി കയറി പറഞ്ഞാൽ 5 മിനിറ്റ് തരാം.
ഈ സാധനമാണ് നമ്മുടെ വണ്ടി ഉസ്ബെക്കിസ്ഥാനിൽ, നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലാട്ടോ, കസാക്കിസ്ഥാനിലാണ് ആദ്യം പറഞ്ഞേ.
നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ അല്ല ഉസ്ബെക്കിസ്ഥാൻ
ആ, ഉസ്ബെക്കിസ്ഥാനിൽ കയറുന്നതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ കാർനെറ്റ് വേണ്ട. നമ്മുടെ വണ്ടി ഇവിടെ എത്ര മാസം വരെ നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാവോ? KL 73 0777 എന്ന് പറഞ്ഞ വാഹനം 2025 മൂന്നാം മാസം വരെ നമുക്കിവിടെ ഉപയോഗിക്കാനുള്ള ഇതുണ്ട്.
അത് ഏകദേശം 6 മാസം കൊണ്ട്
പക്ഷെ നമുക്ക് 3 മാസേ വിസയുള്ളൂ. ഇതേ ഏറ്റവും വലിയ വിഷയം പറയാം, ഉസ്ബെക്കിസ്ഥാനിലേക്ക് ബൈ റോഡ് വഴിയോ ബൈ ഫ്ലൈറ്റ് വഴിയോ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഇപ്പം ഞങ്ങളോട് പപ്പുബായി പറഞ്ഞു തന്നാണ്. പക്ഷേ ഞങ്ങൾ അതെ അതെ, അതായത് നമ്മൾ പിന്നെ പപ്പുബായി പറഞ്ഞു തന്നാണ്.
പിന്നെ നമുക്ക് പിന്നെ ബൈ റോഡും കൂടിയാണ്.
അത് പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഇത്ര ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല. അതായത് ഇവിടെ ഡ്രോൺ ബാനാണ്. ഇവിടെ ഉസ്ബെക്കിസ്ഥാനിൽ ഡ്രോൺ ഉപയോഗിക്കാൻ പറ്റിയല്ല. അപ്പം ഡ്രോൺ നമ്മളിവിടെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ ആരും വരണ്ട, ഡ്രോണും കൊണ്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മളൊരു ഇൻ്റർനാഷണൽ യാത്ര പല പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ലൂപ്പുണ്ട്. അതായത് ഇതേപോലെ ഇതിപ്പം നമ്മുടെ ഡ്രോൺ ഇവർ സീൽ ചെയ്താക്കുന്നതാണ്. അതായത് സീൽ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് തന്നാക്കുന്നതാണ്. ഇതേപോലെ തന്നെ പപ്പുബായിക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന അങ്ങനെ.
അതായത് ഇതെന്ന് വെച്ചാൽ സെൽഫായിട്ട് നമ്മൾ ഡിക്ലറേഷൻ ചെയ്യുകയാണ്. നമ്മുടെ അടുത്ത് ഡ്രോൺ ഉണ്ട്, നമ്മളത് ഉപയോഗിക്കൂല.
അതെ
ഇത് പൊക്കി ആരിവിടെ പൊക്കിയാലും ഏത് ഡ്രോൺ പൊക്കിയാലും നമ്മളെ പൊക്കും.
അതെ
അതായത് എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് മൊത്തം സാധനം അടിച്ച് കയറ്റിയേക്കും. ഇനി പോകാൻ നേരത്തെ ഇത് എക്സിറ്റും അടിക്കണം അല്ലേ?
അതെ അതെ, ഈ ഡ്രോണിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇവരെടുത്തുണ്ട് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ വരാൻ നേരത്തെ ഡ്രോൺ ഇതേപോലെ തന്നെ സീൽ ചെയ്യണം. എന്നിട്ട് നമ്മൾ ബോർഡർ എക്സിറ്റ് ചെയ്യുമ്പോൾ അൺസീൽ ചെയ്യണം. ഈ ഒരു ഡ്രോണിൻ്റെ പേരിൽ ഞങ്ങൾ ഏതാണ്ട് ഒരു 4 മണിക്കൂറെങ്കിലും കിടന്നില്ല, 4-5 മണിക്കൂർ, 5 മണിക്കൂറോളം ഞങ്ങൾ അവിടെ കഠിനമായ ചോദ്യം ചെയ്യലും പരിപാടിയൊക്കെ ആയിരുന്നു.
5 മണിക്കൂറാണ് കഠിനമായിട്ടാണ്.
ലാസ്റ്റ് ഫൈനലി സംഭവം കഴിഞ്ഞു.
ഇങ്ങനെ ജന്മത്തിൽ ഒരു കാലേ വീണിട്ടില്ല.
അതെ
വരുന്ന താഴ്ന്ന ഉദ്യോഗസ്ഥരോട്ടോ വലിയ ഉദ്യോഗസ്ഥരോട്ടോ സെക്യൂരിറ്റിയുടെ വരെ ഇന്നലെ കാല് പിടിച്ചു.
ഗൈസ്, അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. സെബിൻ്റെ ഒരു ഇതെന്നായിരുന്നു സെബിനെ?
എൻ്റെ അമ്മ മടുത്തു. രാത്രി എന്നിട്ട് നമ്മളൊന്ന് കിടന്നു രാവിലെ.
ആ
എന്നിട്ട് അയാൾ കുട്ടി വിളിച്ച് വീണ്ടും കൂട്ടിക്കൊണ്ടുപോയി.
ആ
അപ്പോഴത്തേക്ക് ഒരു പുള്ളിക്കാരൻ ചോദിക്കും, നിങ്ങളുടെ പാസ്പോർട്ട് എന്ത് ചെയ്തു? തണുപ്പ് അങ്ങനെ വണ്ടി. ഞാൻ പറഞ്ഞു മെഷനാ മെഷനാന്ന് പറഞ്ഞു. ആ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. ആ തണുപ്പത്ത് വീണ്ടും പോയി എടുത്തിട്ട് വന്നു.
എന്നിട്ട്
അവിടെ പോയപ്പോ വേണ്ട.
എന്നിട്ട് എന്താ അയാൾ കാണിച്ചു കൊടുത്തു, അയാൾക്ക് വേണ്ട സാധനം വേണ്ട. ലിബിൻ എന്നിട്ട് ലിബിൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറിയില്ലേ, എന്തിനു പറയാൻ പറ്റുമോ?
ലാസ്റ്റ് ഞങ്ങൾ
Libin sir please sir please help me sir please understand my feelings. Libin എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്.
അല്ലടാ, നമ്മളാണ് ഡ്രോണ് ആദ്യം പറഞ്ഞു, ഒന്ന് ഡ്രോൺ നിങ്ങൾ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ കസാക്കിസ്ഥാനിലേക്ക് തിരിച്ചു വരും. ഓൾറെഡി റഷ്യ പോയിട്ട് തിരിച്ചു വന്നതിൻ്റെ ഒരു ഇത് ഞങ്ങൾക്കുണ്ട്. ഇനിയിപ്പോൾ ഉസ്ബെക്കിലും കൂടെ വന്നിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് ആകെ ഇതായി.
ഇല്ല, ഇവര് അവസാനം
ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ എന്നാ അറിയുമോ, ഞങ്ങൾക്കൊരു ഗുണം കിട്ടിയത് ഞങ്ങളുടെ പാസ്പോർട്ടിൽ ആദ്യം സീലടിച്ചു, എല്ലാം കഴിഞ്ഞു, വണ്ടി ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ്റെ ഉള്ളിൽ കിടക്കുക.
ഞാൻ പറഞ്ഞു തിരിച്ചു.
ഞങ്ങൾ ആ ലൈൻ ഓഫ് കൺട്രോൾ അവിടെ അങ്ങ് വണ്ടി ഇട്ടിട്ട് അങ്ങ് കിടന്നു. അവരൊരു ശല്യമായി മാറി, ഞങ്ങൾ തിരിച്ചും പോകുന്നില്ല. അങ്ങനെയാണ് ലാസ്റ്റ് രക്ഷപ്പെട്ടത്.
അല്ല, ഞാൻ പറഞ്ഞു ശരിക്കും നമുക്ക് കസാക്കിസ്ഥാനിലെ ഓണറേലാണ് വിസ.
അതെ.
ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചു പോകാൻ വിസ ഇല്ല, എല്ലാം അടിച്ച് ക്ലോസ് ചെയ്തു.
ആ
അവസാനം പറഞ്ഞു നിങ്ങളിവിടെ ഡ്രോൺ വെച്ചിട്ട് പോക്കോ, ഡ്രോൺ പോകുമ്പോൾ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു.
ആ
അതായത് കസ്റ്റമേഴ്സ് മറ്റേ ഇത് ഡിക്ലെയർ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അന്നപ്പം ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇതിലെ തിരിച്ചു പോകുന്നില്ല, ഞാൻ അടുത്ത ഇറാൻ വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താണ് പോകുന്നത്.
ആ ആ
അങ്ങനെ ആകുമ്പോൾ ഞാൻ എങ്ങനെ ഒന്ന് തിരിച്ചെടുക്കാന്ന് പറഞ്ഞു.
ആ
വീണ്ടും അവർ തല തുറഞ്ഞു ആലോചിച്ചു. പിന്നെ അവിടെ എന്നെ നമ്മുടെ നല്ലൊരു ഭാഗ്യത്തിന് അവിടെ ഒരു നല്ല ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ഡ്യൂട്ടി മാറി വന്നാ.
ആ
അപ്പോൾ പുള്ളിക്കാരനോട് കുറേ പ്രാവശ്യം ഇങ്ങനെ കാലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാല് പിടിച്ചു, sir please help please help അങ്ങനെ കാല് പിടിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ എന്തൊരു മനസ്സിലവ് തോന്നി.
ആ
അപ്പോൾ നമ്മളുള്ള പേപ്പർ പുള്ളിക്കാരൻ വായിച്ച് നോക്കിയിട്ട് അവർ ഓൺ സൈറ്റിൽ ഫുൾ അടിച്ചു നോക്കി.
ആ
അന്നപ്പോൾ ഒരു ലൂപ്പ് പോയിന്റ് ഉണ്ട്, അതായത് സീൽ ചെയ്യാൻ ബൈ റോഡ് വരുന്ന ട്രാവലേഴ്സിന്, വണ്ടി അങ്ങനെ വരുന്ന മറ്റേ ട്രാവലേഴ്സിന്, അതായത് സെൽഫ് ഡിക്ലറേഷൻ ചെയ്തിട്ട്, അതായത് നമ്മുടെ അടുത്ത് പൈസ ഉണ്ടോ, അതേപോലെ ഡ്രോൺ ഉണ്ടോ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉപയോഗിക്കാൻ സാധനങ്ങളുണ്ട്.
സീലിയ.
അപ്പോൾ സെൽഫ് ഇത് ചെയ്തിട്ട് നമുക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണ് പുള്ളിക്കാരൻ ആക്കി തന്നെ.
ഇനിയും
അതുപോലെ ലിബിനെ എന്നോട് ചോദിച്ചു എത്ര പൈസ നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യുന്നതെന്ന്.
അതൊക്കെ എല്ലാ രാജ്യങ്ങളും ചില രാജ്യങ്ങളും ചോദിക്കൂലേ.
ആ ഞാൻ പറഞ്ഞു $10,000 പറഞ്ഞു. അവൻ്റെ കിളി മാറിപ്പോയില്ലേ.
ഗൈസ്, ഇനി അടുത്തൊരു കേസ് അറിയാം. അതായത്
എന്നോട് വേറെ കാര്യം, യൂട്യൂബ് എത്ര വരുമാനം ഞാൻ 6 ഇരട്ടി കൂട്ടിയൊക്കെ പറഞ്ഞു.
ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നുപോയി. അതായത് നിങ്ങൾ ബൈ ഫ്ലൈറ്റാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ഡ്രോണ് എവിടെ ഏൽപ്പിക്കണം, എയർപോർട്ടിൽ ഏൽപ്പിക്കണം. എന്നിട്ട് അതേ എയർപോർട്ടിൽ നിങ്ങൾ തിരിച്ച് പോകുമ്പോൾ മേടിക്കണം. അങ്ങനെയാണ് സെറ്റപ്പ്. ഗൈസ്, ഇവിടെയൊക്കെ എന്തൊക്കെയോ സ്ഥാപനങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒന്നിനെക്കുറിച്ചൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇതേ ഈ കാണുന്ന ഇവിടെ എങ്ങാനുമാണ്. ഇതാ ഇത് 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 ഇവിടെ പോയിട്ടാണ് ഇനി ബ്ലാക്കിന് എണ്ണ അടിക്കേണ്ടത്. ആകെ റൂബിളുള്ള ഊമ്പിക്കോ പറ്റിക്കോ ഒന്നും നമുക്കറിയത്തില്ല.
പക്ഷെ റൂബിളായതുകൊണ്ട് ഊമ്പിക്കാൻ ചാൻസ് കൂടുതലാ.
ആണോ?
ആ
ഇവിടുത്തെ കറൻസി ഒന്നും മനസ്സിലാവുന്നില്ല.
അതിനാ
ഇവിടുത്തെ കറൻസി കണ്ടോ, എല്ലാം 50,000, 5,000, 10,000.
ഇത് സാമല്ലേ?
ഇത് സാമാണെന്നൊന്നും അറിയത്തില്ല.
ജോർജ് ഇല്ലെന്നപ്പോ
ആ
ചേട്ടാ പുള്ളി ഊമ്പിക്കൂല, പുള്ളിക്ക് കുറച്ച് റൂബിൾ കൊടുത്തിട്ട് മാറ്റിയാലോ?
ഏത്?
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
ഏയ് അതിൻ്റെ ആവശ്യമില്ല. ഇത് കണ്ടോ?
വേണ്ട,
അല്ല അല്ല, നമുക്ക് ഇവിടെ ഇന്റർനെറ്റും ഉണ്ട്.
ആ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന്
കുറച്ച്
ഇരിക്കാനുള്ള സമയമൊന്നുമില്ല, സമയം പോയി. ഗൈസ്, ഈ
റെസ്റ്റ് ഒക്കെ എടുത്ത്.
ചോദിച്ചിട്ട് പോവാ, ചോദിച്ചിട്ട്.
കാണുന്ന സാധനം ചോദിക്കാം. ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇത് പിന്നെ ഇവരൊരു ഫുഡ് പിന്നെ നിർമ്മിക്കുന്ന എന്തൊരു നമ്മൾ ഈ പിസ്സയൊക്കെ ഉണ്ടാക്കില്ല, അതേപോലത്തെ ഒരു കനൽ കൊടുത്ത സാധനമാണ് ഇതാണ്. പിന്നെ മന്തിയും പിന്നെ മന്തിയല്ല, സാംസ ഉണ്ടാക്കുന്ന കനലായിട്ട് കാണുന്നത്. ഇത് ഇവരൊരു ട്രഡീഷണൽ സാധനം.
പക്ഷെ ഇപ്പം മാറിയവനെ, ഇപ്പം സാംസങ് ഉണ്ടാക്കുന്ന മറ്റേ സാധനത്തിന്റെ
ഇല്ലില്ല, നമുക്ക് ബോർഡറിൽ നോക്കി ഇങ്ങനത്തെ കുഴിക്കെന്നാ കിട്ടിയത്
ഇവിടെ ഓവനകത്താ.
ഇവിടെയൊക്കെ ഓവന് വെച്ചിട്ടാ ഉണ്ടാക്കുന്നത്.
ആണോ?
ആ
ഗൈസ് നോക്കി ഇതിലോ.
ഞാൻ ഇന്നലെ കണ്ടല്ലേ, നീ കണ്ടാണോ?
ഞാനും കണ്ടാ. പക്ഷെ ട്രഡീഷണൽ ആയിട്ട് ഇവരുടെ ഉണ്ടാക്കണേ ഇതിനകത്ത് വെച്ചിട്ടാ.
ഗൈസ്, ഒരു തരിശായ സ്ഥലം. ഏകദേശം ബോർഡറിൽ നിന്ന് ഒരു 15-20 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ മാറി നിൽക്കുന്നത്. വലിയ ദൂരത്തിലൊന്നും മാറിയിട്ടില്ല. ഇവിടെയൊക്കെ എന്തോ പോസ്റ്റ് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്, വേറെ ഗവൺമെൻറ് എന്തോ സംഭവം തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ എങ്ങനെയാലും നമുക്ക് നേരെ 500 കിലോമീറ്റർ പോലെ എണ്ണ കിട്ടുള്ളൂ, സിമ്മ് കിട്ടുള്ളൂ. സിമ്മും സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ എണ്ണ അടിക്കട്ടെ. ആദ്യം റൂൾ ചോദിച്ചേ.
പക്ഷെ റൂബീനെ മാറ്റി തരുമെന്ന് ചോദിക്കാം.
ഗൈസ്, ഈ കിടന്ന സ്ഥലത്തു നിന്ന് വാഹനം നമ്മൾ റോഡിലേക്ക് കൊണ്ടുപോവാണ്. ഇത്ര നേരം വരെ എണ്ണയില്ല എന്നുള്ള കാർച്ചയിലുണ്ടായിരുന്നു, ഇപ്പോൾ അതും കൂടെ തീരുമാനമായിട്ടോ.
ഒട്ടുമില്ല.
അതെ ഗൈസ് നോക്കൂ, ഈ കാണുന്ന റോഡിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറമാണ് നമുക്ക് എന്തുള്ളത്. താന്നാ? ഇല്ല, രക്ഷപ്പെട്ടു. വണ്ടി കയറി കിട്ടി കേട്ടോ. ഇന്നലെ നെറ്റുള്ളപ്പം താഷ്കെൻറ്റിൻ്റെ പിന്നെ ഇതടിച്ചിട്ടാ കേട്ടോ. 1500 കിലോമീറ്ററാണ് ഇവിടുന്ന്. 1520 അത് പോയോ? ആ ഗൈസ് അത് പോയി. ആ സാധനം അടിച്ചിട്ടാണ്, അതുകൊണ്ട് മാപ്പുണ്ട്. ഇല്ലേ നമ്മൾ അതിനും കൂടെ ഇഷാന വരയ്ക്കണം. അവിടെ പോടാ.
അവിടെ പോവാ.
അവിടെ ഉണ്ടെന്ന് പറഞ്ഞേ.
ആ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന കടയാണെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്രകാരം ഞങ്ങൾ ഈ മണ്ണിട്ട വഴിയിൽ കൂടെ അങ്ങോട്ട് സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ് ഫൈനലി വാഹനം ഞങ്ങൾ ഇവിടെ കൊണ്ട് ഒരു മരുഭൂമി പോലത്തെ പ്രദേശം കേട്ടോ. അവിടെ ഒരു വലിയ ബിൽഡിംഗ് അല്ലാതെ ദേ ഒന്നാന്തരം ജർമ്മൻ ഷിപ്പേഡ് അടിച്ച് കിട്ടുമോ?
ജർമ്മൻ ഷിപ്പേഡ്. ഹേ
കണ്ടിട്ട് നല്ല നോട്ടമൊന്നും അല്ല കേട്ടോ. ഗൈസ് സെബിനും ലിബിനും ഇബിനും എല്ലാവരും കൂടി കൂടി എണ്ണയ്ക്ക് വേണ്ടി തെണ്ട ഇറങ്ങിയിരിക്കുകയാണ്. എണ്ണ കിട്ടില്ല, വണ്ടി ഓടില്ല കേട്ടോ. സൗണ്ട് വ്യത്യാസം ഉണ്ടോടാ? അടച്ചു വെച്ചേക്കുന്ന പോലത്തെ കടയാണല്ലോടാ.
വാ കേറ്. തുറക്കുന്നില്ലേ?
ഇവിടെ എണ്ണ കിട്ടുമോന്ന് ആദ്യം ചോദിച്ചു നോക്കിയേ. ആരെങ്കിലും കാണാനുണ്ടോ?
ആ വാ ഉദാ.
ഓ, ഒരു ഷോപ്പാ കേട്ടോ.
ആ
പുള്ളിക്കാരനല്ലേ മനസ്സിലായോ?
ഇല്ല, ഇനി മറ്റേ പെട്രോളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പെട്രോൾ തരാതെ നോക്കണം, അങ്ങനെ വിഷയമുണ്ട്.
ആണോ?
Diesel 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 diesel.
Yeah, how much money?
ഡീസൽ ഉൻബിഷ്മൻ ഉംബിഷ്മങ്.
15 000.
എടാ, ഒരു ഫോൺ എടുത്തിട്ട് അടിച്ച് കാണിച്ചു കൊടുത്ത എത്രയാണ്?
ആ വാടാ വാടാ, എൻ്റെ മണിക്ക് തന്നെ നീ പിടിക്കേ.
റൂബിളി വെച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
ഞങ്ങളോട് ഇതിൻ്റെ പുറകിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു.
ഈ പുറകിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യാനാ നമ്മളെ?
ഇയാൾ ഇവിടുന്ന് കുഴിച്ചെടുക്കുന്ന സാധനമാണോടാ? ഇയാൾ ഇവിടുന്ന് കുഴിച്ചെടുക്കുന്നതാണോ?
അറിയത്തില്ല, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ പമ്പൊന്നും ഇല്ല കേട്ടോ.
ഹായ്.
ഹായ് ഗൈസ്, ഇതുണ്ട് കയ്യിൽ എക്സാമ്പിളായിട്ട് ഡീസലുണ്ട്. പിന്നെ ഏതാടാ അങ്ങനെ
ആ
ഡീസൽ ഏതാന്ന് നോക്കണേ.
125 റൂബിളാട്ടോ ഒരെണ്ണത്തിന്.
10 литров.
ആ ഓക്കെ ഓക്കെ.
കാണിച്ചേടാ
ആ ഇത് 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 125 മറ്റേ റൂബിൾ.
10 литров.
അത് ലാഭമാണല്ലോ.
റൂബിള്, അത് തന്നെ ലാഭ.
ലാഭമാണല്ലോ, മൊത്തം അടിച്ചോളൂ.
Это твоя, это 5 литров это.
ആ ആ
എടാ ഇത് കൂട്ടൊരു നാലെണ്ണം മേടിച്ച് വെച്ചാലോ?
യെസ് യെസ്.
ഇതിനെത്രയാന്ന് ചോദിച്ചാ റൂബിള്?
Сколько надо?
ഓ
ഓ ഇത് വലിയ ഗ്യാരേജ് കേട്ടോ.
Рубль покажи, рубль. Рубль.
Yeah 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 I have.
Где рубль?
ഓ ഓ ഓ
Где?
500 കൊടുക്കടാ, 500 കാണിക്ക്.
ഓ ഓ ഓ
Нет, рубль, рубль.
Rouble എത്രയാന്ന് കാണിച്ചു കൊടുക്കടാ.
rouble rouble rouble.
Рубль, да.
ആ
ഓ ഭാഷ അറിയില്ല. ആരാ ഇംഗ്ലീഷൊക്കെ പഠിച്ചാൽ ലോകത്ത് പോയി രക്ഷപ്പെടാന്ന് പറഞ്ഞേ? പറഞ്ഞ് രക്ഷപ്പെടും കേട്ടോ, അടി കൊണ്ട് വീട്ടിൽ വരാം. എത്രയാടാ
പൂജ്യം കൂടി പോയാ 1000.
Это рубль есть?
ആ 1000 രൂപ എന്ന് വെച്ചാൽ നാട്ടിൽ 100 രൂപ ഒരു ലിറ്റർ.
ലിറ്ററിന്?
അല്ല, ഇവിടുത്തെ 100 രൂപ ഒരു ലിറ്ററിന്.
Да, это.
എന്നല്ലോ
ഇവിടുത്തെ അല്ല റൂബിളിൽ വരുവാണല്ലേ?
റൂബിളിന് പറയുമ്പോൾ 120 രൂപ.
നാലില് 120, ആ 90 അടുത്ത് വരും. അതൊന്നും നോക്കണ്ടടാ.
ചേച്ചാ കുറയ്ക്കുമെന്ന് ചോദിക്കും നൈസായിട്ട്.
ഓ എത്ര മേടിക്കുന്നുണ്ട്? ഒരു മിനിറ്റ്, ആദ്യം എടുത്തു വെക്കാം രണ്ടെണ്ണം.
Нет, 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 не пойдет.
താ കുട്ടാ.
ഓ ഓ
Есть. 5.
ആ
സെബിൻ അവിടുന്ന് വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് ഇത് ഈ കാണുന്ന ഇതിലേക്കാണ് ഒഴിക്കേണ്ടത്. സംഭവമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ പൈസയാണ് വിഷയം.
എബിനെ 70 രൂപയ്ക്ക് കിട്ടണം നമുക്ക്. മണ്ണെണ്ണ, മീസിൽ മണ്ണെണ്ണ.
കറോസിനാ? കറോസിൻ കറോസിൻ അത് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ.
Нет, нет, бензин это.
അതിൽ എൻ്റെ ദൈവമേ.
പെട്രോളാണോ?
ഡീസൽ
Нет, не дизель.
തന്നെ.
Это бензин.
ആ ഇത് തന്നെ ഡീസൽ.
Не дизель.
അല്ല Diesel
Нет, бензин, бензин.
Petrol.
Бензин.
പെട്രോളാണോ?
ഓ ഇത് പെട്രോള്.
Это бензин.
Diesel.
Diesel diesel
Нет, не дизель. Все бензин.
ഊമ്പി
മൂഞ്ചി.
ഊമ്പി. ഗൈസ് ഗൈസ് ഞങ്ങളുടെ കയ്യിൽ ഈ ഇരിക്കുന്നതാണ് എന്ത്?
റൂബിള് റൂബിള്.
ആ ഇതാണ് റൂബിൾ കേട്ടോ. ഈ കാണുന്ന സാധനമാണ് റൂബിള്. ഇയാളെടുത്ത് വേറെന്തോ ഒരു മഞ്ഞ തരത്തിലുള്ള ദ്രാവകം ഇരിക്കുന്നത്. അതെന്നാ?
ഇപ്പൊ ആരോട് ഫോൺ വിളിച്ചിട്ട് എന്താ ഇവിടുന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അയാൾ അതിന് വേറെ എന്താ പറയാ?
മിക്കവാറും ഇതിന്റെ അടുത്ത കടയിലേലും ഉണ്ടാവും.
അടുത്ത ഏതോ പിന്നെ എവിടെ ഉണ്ടെന്നാ കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞേ.
Солярка жоқ, жаңа солярка.
അതിനും വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ 2000 രൂപ, നാട്ടിലെ 2000 രൂപയാണ് ഈ റൂബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരത്തെ ഞാൻ പറഞ്ഞ ബിൽഡിങ് ഇതാട്ടോ. എന്താണെന്നുള്ള അറിയത്തില്ല ഗൈസ്. ഇതിങ്ങനെ കിടക്കും കേട്ടോ മരുഭൂമി പോലെ. വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊരു കടയാണ്, ഇതെല്ലാം വേറെ മാർഗ്ഗമില്ല. എത്രയോ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സാധനങ്ങൾ കിട്ടുള്ളൂ. ഏതോ ഗ്രാമത്തിൽ നിന്ന് വരണമെന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല കേട്ടോ വരുമില്ലെന്നുള്ളത്.
ദേ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ 2000 രൂപയ്ക്ക് 25 ലിറ്റർ വെച്ചേക്കുന്നത്, അതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
Сыртларына жазып тастаған.
പുള്ളിക്കാരൻ ഇവിടെയുള്ള ആൾക്കാരോടെല്ലാം ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ, സാധനം കേട്ടോ കിട്ടിയതുപോലെയാന്ന് തോന്നുന്നു. ആരും ഇല്ലെന്നാണോ പറയുന്നത്? അറിയത്തില്ല കേട്ടോ, ചിരിക്കുവാണല്ലോ.
Онда сен жібере бер онда.
പുള്ളിക്കാരൻ ചോദിച്ചു, പിന്നെ ഈ കാണുന്ന സാധനം എന്താണ്, ഇതെന്നാന്ന്. അപ്പോൾ സെവിൻ ഇപ്പം മറുപടി കൊടുത്തെന്നാ, എത്ര പറഞ്ഞാലും ഇവന്മാർക്ക് മനസ്സിലാവില്ല കേട്ടോ.
കുട്ടിച്ചാത്തൻ, കുട്ടിച്ചാത്തൻ.
അങ്ങനെ രാവിലെ തന്നെ ഊമ്പിച്ചിട്ടിരിക്കുക.
അതെ,
ഇവിടെ നാട്ടിലത്തെ 50 രൂപ 60 രൂപ ഡീസലിന് നാപ്പിങ്
മാത്രമില്ല 40 സംതിങ്.
ഇവിടെ പൈസ ഭയങ്കര കുറവാ.
ആന്നേ
ആ,
നമുക്ക് എത്ര തന്നെ ഇപ്പം
20.
നമുക്കിപ്പോൾ 20 ലിറ്റർ 2000.
രൂപയ്ക്ക്?
2000 രൂപയല്ല.
നാട്ടിലത്തെ 2000 രൂപ കേട്ടോ ഏകദേശം.
നാട്ടിൽ 2000 രൂപ, 1000 രൂപ ഡീസൽ 2000 രൂപയ്ക്ക് തന്നു.
1800 1900 രൂപ വരും.
വേറെ മാർഗ്ഗമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ആ കുപ്പിക്കകത്ത് എക്സാമ്പിൾ കാണിക്കാനുള്ള സാധനമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
കട അടച്ചോ, കട അടിച്ചോ.
പുള്ളി എന്നാ ഹൻസ് വെക്കുവാണോടാ? എന്നത് ഹൻസ കൂളാ?
ഇച്ചിരി മേടിച്ചാലോ?
ആ ആ
അടിച്ചോ വേണ്ട.
ഏയ് ഏ ഇവിടെ ഹൻസും കൂളൊക്കെ ഉണ്ട്.
ഇതെന്നാ?
എന്തത് എന്നാ ഞാനിത് ഉപയോഗിക്കില്ല കേട്ടോ. ഇതിൻ്റെ മണം നോക്കട്ടെ, എന്നാ സാധനം.
ആ നാട്ടിലത്തെ മറ്റേ ബംഗാളികൾ ഉപയോഗിക്കുന്ന സാധനം തമ്പാക്കു.
ഓ തമ്പാക്കു.
തമ്പാക്കു
എന്തിനാ അവിടെ ഒന്നും വെക്കരുത് കേട്ടോ.
മണത്ത് നോക്കട്ടെ, ക്യാൻസർ കിട്ടും.
ക്യാൻസർ പിടിക്കുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ
ഇതൊന്നും വെച്ചാക്കല്ലേ. നോക്കിയേ എന്നാ.
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട, കളഞ്ഞേക്കാം.
ഈ ചീത്ത ഇതൊക്കെ അയ്യോ ആ കളഞ്ഞേക്ക്.
സുഹൃത്തുക്കളെ, ഇവരൊക്കെ ചുണ്ട് വീർത്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ഇവർ ബബിൾക്കം തിരികെ വെച്ചാക്കുന്നുണ്ട് സംസാരിക്കാൻ ട്രഡീഷണല്.
ഇത് ട്രഡീഷണൽ. ആ അപ്പം
അതിന് പഠനവിധേയമാക്കാൻ വേണ്ടിയിട്ടല്ലാണ്, എനിക്ക് വേണ്ടോണ്ടൊന്നല്ല,
എന്നെ ചെയ്യാൻ വേണ്ടിയ സെവിനെ പഠനവിധേയം
പഠനവിധേയമാക്കാൻ വേണ്ടിയിട്ട്.
ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ നോക്കണം അല്ലേ?
എന്നാ പറഞ്ഞു ആണോടാ സെവിനെ?
ഇതഴുക്കാട്ടോ, ഇത് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
അതിനാ
നോക്കി ചായപ്പൊടി പോലെയുണ്ട്.
നാട്ടിൽ നിന്ന് കുറച്ച് ചാത്തൻ ചായപ്പൊടി കൊണ്ടുകൊണ്ട് ഇത് കൊടുത്താലോ?
അതെ, കിളി മാറും എല്ലാത്തിന്, കറങ്ങി വീഴും.
ഗൈസ് ആരോ വരാനുണ്ട്.
നീ എന്താണ് ഇങ്ങനെ തിരിയുന്നേ?
അല്ല നോക്കിയതാ.
ശരിയടാ, അവന് പഠിക്കണോടാ, പഠനവിധേയമാക്കണം. അതും പറഞ്ഞു ശരിയാടാ, എന്ത് കാര്യം അങ്ങനെ തന്നെ
അതെ കളച്ചേക്കാം.
അല്ലേ?
അപ്പുറത്തെ കയ്യിലോ
സുഹൃത്തുക്കളെ, എൻ്റെ കൂട്ടത്തിലുള്ള ലിബിനും സെവിനും തുപ്പിക്കൊണ്ട് നടക്കണം, അതുകൊണ്ട് ക്യാമറ ഫ്രണ്ടിൽ വരാൻ പറ്റില്ല. ഇത് ഇവിടുത്തെ വർക്ക്ഷോപ്പ് ആട്ടോ. നോക്കിയേ, ഇത് അതിൻ്റെ എന്തോ ഗ്യാരേജ് പോലത്തെ സംഭവം, ഇത് അതിൻ്റെ ബാക്കി പത്രം, അങ്ങനെയുള്ള എന്തോ പരിപാടി. പുള്ളി അവിടെ ഇപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആളോ ആരോ വരാനുണ്ട് കേട്ടോ. വന്നിട്ട് വേണമായിരിക്കും നമുക്ക് സാധനം തരാൻ. എടാ സമയം വൈകുന്നേരം 5 മണിയാറായിട്ടോ.
പുള്ളിക്കാരൻ ടാക്സി വിളിച്ചാലും പുള്ളിക്കാരൻ ലാഭമാ.
അതിനാ ആ വൈകുന്നേരത്തെ 4 മണിയായിട്ടോ ഇന്ത്യൻ സമയം.
1000 രൂപയല്ലേ കയ്യിലിരിക്കുന്നത്. അത്രയായി,
ഇവിടുത്തെ 3:30, ഇവിടുത്തെ 3:30.
3.5 ആയല്ലേ?
അതിൻ്റെ പുറം പോയി സിം എടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഇന്റർനെറ്റ് വേണം, ഇന്റർനെറ്റ് വേണ്ടേ?
ആ സിം എടുക്കണം,
നല്ല നല്ല ഹോട്ടലിൽ പോയിട്ട് അവിടെ ഇരിക്കുക.
സിം എടുക്കണം, പിന്നെ എണ്ണ അടിക്കണം, ക്രെഡിറ്റ് കാർഡ് കിട്ടുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കണം.
ഞാൻ പറഞ്ഞിട്ട് ആ റൂബിൾ മാറ്റിയിട്ട് ഇവിടുത്തെ പൈസയാക്കാം,
വേണ്ട, അത് ഒതുക്കിയേക്കാം. നമുക്ക് ATM-ൽ നിന്ന് ഇവിടുത്തെ പൈസ എടുക്കാം. സാമ്, ഇവിടുത്തെ പൈസയ്ക്ക് സാമെന്നാട്ടോ പറയാ.
അതാണ് നല്ലത്. മറ്റേ
ഇതാണ് പറയുന്നത് വയ്യാത്ത വണ്ടി കയ്യാല കയറുന്ന നോക്കിയേ, ഛർദിച്ച് കൊക്കി.
ഒരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൾച്ചർ നമ്മൾ അറിയണം, മനസ്സിലായോ?
ലിബിനൊക്കെ ബോംബെ പോയി കഴിഞ്ഞാൽ മറ്റേ പറയുന്ന ദേശീയതാരും ഇല്ലേ, ദേശി അതാ അടിക്കുന്നത്.
പാവം, നീ എന്താ തുപ്പിക്കളഞ്ഞേ?
കവട്ട ഇല്ലടാ, ഞാൻ മറ്റേ രാവിലെ പല്ല് വെച്ചില്ല, അപ്പോൾ രാവിലെ ഒന്ന് പല്ലൊക്കെ തേക്കാൻ വേണ്ടിട്ടാ.
നോക്കിയാ ഫുള്ള് തുപ്പിക്കളഞ്ഞ. അതെ, ഇവിടുത്തെ ഹൻസ് വെച്ച്.
അയ്യേ അയ്യേ അയ്യേ.
ഗൈസ് ഫൈനലി എണ്ണ എത്തിട്ടോ. ഇത് ഓമിനിയാണോടാ?
ഒമ്മിനിയല്ല, ഇത് ഷെവർലെറ്റിന്റെ വണ്ടിയാ.
ഓമിനി അല്ല,
ഷവർ ലൈറ്റിന് ഇങ്ങനെ ഒരു വണ്ടിയോ?
ഈ ഓമിനി വേറെ കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കിയതാണിത്.
ആ അതാ ഡീസൽ. ഇതാടാ ഡീസൽ വന്നു കേട്ടോ.
വന്നല്ലേ?
എത്ര ലിറ്റർ ഉണ്ട്? ഓ ഇത് 50-60 ലിറ്റർ ഉണ്ട് മോനെ.
ആ 2000 രൂപയ്ക്ക് കിട്ടിയ എന്നെ അയാൾ സ്റ്റോറി ചെയ്തു.
ഇത് മൊത്തം നമ്മുടെ വണ്ടിക്ക് പോകൂട്ടാ. ടെൻഷൻ അടിക്കാൻ പോകായിരുന്നല്ലേ ലിബി?
പക്ഷെ അവൻ പൈസ എത്രയാ പറയാ?
ഒരു 2 4000 രൂപയ്ക്ക് അടിച്ചാലോ? തലവേദന ഒഴിവാക്കടാ. 40 ലിറ്റർ കിട്ടും.
ഇവനോട് ചോദിക്കാം നമുക്ക് എവിടെ നിന്ന്
ഏയ് ഒന്നും ചോദിക്കണ്ട, ഒഴിവാക്കി. പിന്നെ നമ്മളെ പെടാൻ പോകുന്നത് നമ്മളാ, മറ്റേ എവിടെയെങ്കിലും എത്തും.
അതെ അടിക്കാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്തിനു കുറച്ച് തരുമെന്ന് ചോദിക്കാം.
ഓ 2000 കൂടെ കൊടുക്ക്. ആ പിന്നെ ഇപ്പം കിട്ടും, വേഗം ചെല്ലേ.
നോക്കട്ടെ നോക്കട്ടെ, ഇവനോടൊന്ന് ചോദിച്ചാലോ?
You know English brother? You know English? You know English?
You know English? No
I little bit. I am now in 20 litre.
guys, എണ്ണയില്ലാത്തതിൻ്റെ ഒരു കഷ്ടപ്പാട് എല്ലാവരും പറ്റി. ഇവനിത് ഇത് തന്നെയാണോ?
ആ ഡീസൽ.
നാ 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 ആ
എടാ ലിബിനെ, ലിബിനെ ഇത് ഒഴിച്ചിട്ട് ഇത് തിരിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
ആ ആ പുള്ളിക്കാരനെ ചോദിച്ചോ, പുള്ളിക്കാരനെ ചോദിച്ചോളൂടാ.
30 ലിറ്റർ മതിയായിരുന്നു കേട്ടാ.
40 ഒഴിച്ചൊക്കെ റിസ്ക് എടുക്കണ്ട സെവിനെ. കാണിച്ചേ ആ റൂബിൾ കാണിച്ചേ. എന്നാ
1000
4000 റൂബിളിന് 40 ലിറ്റർ എണ്ണ 100 രൂപ വെച്ച് അടിച്ചേട്ടോ. ഇവിടെ എത്ര എണ്ണയ്ക്ക്?
എണ്ണയ്ക്ക് ഇവിടെ 65 രൂപയേ ഉള്ളൂ.
45 രൂപ കണ്ടുള്ളൂ.
ഉദാ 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 ഉദാ.
പറ്റിച്ചില്ലേ പറ്റിച്ചില്ലേ?
അപ്പുറത്ത് അപ്പുറത്ത്.
ഇത് നമ്മൾ ബ്ലാക്ക് നാട്ടിൽ എണ്ണ വാങ്ങിയപ്പോൾ ഇത്രയും പൈസ തന്നില്ലല്ലോ
ഓ ചതിയാടാ, ഫുൾ ചതി.
അല്ലേ?
എടാ ഇവിടെ കാണുന്നില്ലടാ.
ഏ
ആ നീ അത് എടുത്താണല്ലോ. ആ ഇവിടെ ഉണ്ട്,
എവിടെയുണ്ട്?
ഇവിടെ ഉണ്ട്.
എവിടെയുണ്ടോ? ഓ ഇവനാണ് നല്ലൊരു കുട്ടനാട്ടോ ഇവിടുത്തെ.
ലിബിനെ, ഞങ്ങളുടെ അടുത്തൊരു ചോർപ്പുണ്ടായിരുന്നു. ആ ചോർപ്പിൽ ഒഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കയ്യിൽ വീണ് കഴിഞ്ഞാൽ കാര്യം തീരുമാനമാവും.
ഇപ്പോൾ ഡീസൽ തന്നെയാണ് മണ്ണെണ്ണയാണോ എന്ന് ചെറിയ ഡൗട്ടില്ലായ്മ
ഡീസലായിരിക്കും. ഇല്ലടാ ഡീസലാടാ.
ഡീസലാ.
എന്നാ കൊഴുപ്പാടാ.
ആണോ?
ഞാൻ ഇങ്ങനെ ആർമിക്കാരാണ് ഇങ്ങനത്തെയാന്ന് തോന്നുന്നു അല്ലേ?
നമ്മുടെ അവിടുത്തെ എണ്ണ ഇവിടുത്തെ എണ്ണ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അതെ അതെ അതെ, ലഡാക്കിലൊക്കെ കിട്ടുന്ന ഇങ്ങനത്തെ എണ്ണ. പക്ഷെ ഇവിടുത്തെ എണ്ണ വെച്ച് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്.
അല്ലേ?
ആ എത്ര തണുപ്പായാലും സ്റ്റാർട്ടാവുന്നുണ്ട്.
എത്ര തണുപ്പായാലും എന്നാലും നമ്മളെ പറ്റിച്ചു കാശ്. ഒരു ലക്ഷം 4000 രൂപ കൊടുത്തില്ലേ?
ആ 2000 നിന്റെ കയ്യിലാ, നീ കൊടുത്തോ?
ഞാൻ കൊടുത്തു.
കൊടുത്തു.
കൊടുത്തല്ലോ ലിബിനെ, കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു. ഇത്തെ കഴിഞ്ഞു. ഇതാ രണ്ടാമത്തെ
ഇത് നമ്മുടെ കേട്ടോ, ഇത് നമ്മുടെ ജനറേറ്ററിന് ഒഴിച്ച് മാറ്റിയേക്കാം.
മാറ്റിയേക്കല്ലേ. പോവാ.
പോകുന്നുണ്ടടാ.
ഇപ്പൊ ശരിയായോ?
ആ ആ
ആയില്ലേ? ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം. ആ നമ്മൾക്ക് തരായിരുന്ന 2 ലിറ്ററില്ലേ, അതും കൂടെ എങ്ങനെയും കാല് പിടിക്കണം.
ആ അതിനകത്ത് അവൻ ഉടായ്പ ഉണ്ടാക്കുന്നു. ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
നോക്കണം നോക്കണം, അവിടെ നിൽക്കി. 4 ലിറ്റർ അങ്ങനെയാണെങ്കിൽ പോവും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബോർഡർ കിടക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നമുക്ക് ടെൻഷൻ അടിക്കണ്ട. ഈ ജെറിക്കാനിൽ ഇവർ കുട്ടി നോക്കൂ കേട്ടോ.
ബോർഡറിൽ എണ്ണ സംഭവങ്ങളൊന്നും അവർ സമ്മതിക്കൂല. അങ്ങനെ കുട്ടിയോ കാര്യമാണ്.
അപ്പം ഈ 4 അല്ല ഈ 2 ജെറിക്കാനിൽ 40 ലിറ്റർ കയറിയാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഈ ക്രോസിങ് സമയത്ത് ഇത് പ്രശ്നം കേട്ടോ. ചില രാജ്യങ്ങൾ ഇങ്ങനെയാണ്, 20, 200, 300. ഇതിപ്പോൾ 207 കിലോമീറ്റർ കഴിഞ്ഞ് ഇനി പമ്പുള്ളൂ.
ചില രാജ്യത്ത് പറയും ടാങ്ക് അയക്കാൻ വേണ്ടി പറയും.
ആ അത് വരെ പ്രശ്നം
ഇതിൻ്റെ 2 ടാങ്ക് അയക്കാൻ വേണ്ടി പറഞ്ഞാ ഞാൻ പറഞ്ഞ എണ്ണ ഇത് എങ്ങനെ ഊരുവാന്ന് ഓർത്തിട്ടാ ഈ പ്രാവശ്യം.
അല്ലേ?
ആ
ആ ഗൈസ് ഇത് കണ്ടോ, ലാസ്റ്റ് 40-ാമത്തെ ലിറ്ററും കൂടെ ഒഴിക്കുകയാണ്. അതോടുകൂടി പരിപാടി കഴിഞ്ഞ കേട്ടോ. എനിക്ക് തോന്നുന്നു മുക്കാക്കട്ട കിട്ടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിൻ്റെ
അല്ല, നമുക്ക് 40 ലിറ്റർ ഇല്ലത്. ഇത് എങ്ങനെ വേണം, 4 ലിറ്റർ കുറഞ്ഞിൻ്റെ അകത്ത്.
ആണോ?
ആ ഇല്ല, അങ്ങനെ വണ്ടി നമ്മൾ എടുത്തു കേട്ടോ.
ഫുള്ള് വന്നോടാ.
നമുക്ക് ഏകദേശം 240 കിലോമീറ്റർ ഓടാനുള്ള എല്ലാ ഇന്ധനങ്ങളും ഞങ്ങൾ ശേഖരിച്ചിട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ധനം അവരുള്ളതാണ് കേട്ടോ നടന്ന്. അവർ റൂബിളെടുത്ത് സഹായിച്ചാരണമാണ് ആ ഹോട്ടലുകാരും നമുക്ക് ഫുഡ് തന്നു കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഇച്ചിരി അറക്കലായി പോയി. സംഭവം എന്ന് വെച്ചാൽ നേർ പകുതി ഉള്ളൂ ഇവിടെ എണ്ണയ്ക്ക്. ഏകദേശം നാട്ടിൽ 65 രൂപ 60 രൂപ ഉള്ളു എണ്ണയ്ക്ക് അല്ലേ?
ആ ഹോട്ടലുകാർ നല്ല ആൾക്കാരാടാ.
ആ അവരുടെ അടുത്ത് എണ്ണ ഉണ്ടായിരുന്നു, നമുക്ക് നല്ല റേറ്റ് തന്നാണ് കേട്ടോ. ഏറ്റവും നല്ല ലോറിക്കാരുടെ അടുത്തുനിന്ന് മേടിക്കുന്ന എണ്ണ അല്ലേ?
നമുക്ക് ആകെ കിട്ടിയത് ഇത്ര എണ്ണ കേട്ടോ. അതായത് 2-3 കട്ട കുറവ് കേട്ടോ, 3 കട്ട കുറവ്. ബാക്കി ഇത്രയിലും കിട്ടിയല്ലോ. ഇനിയിപ്പം ഈ കാണുന്ന വഴി കൂടെ കയറ്റിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. എല്ലാവരും ഇവിടെ തന്നെ കേട്ടോ എണ്ണ അടിക്കാൻ വേണ്ടി വരുന്നത്. ഓ അതേടാ, പിന്നെ എല്ലാവരും ഇവിടെ തന്നെ എണ്ണ അടിക്കാൻ വേണ്ടി വരുന്നത്.
പക്ഷേ ഇവരുടെ അടുത്തുനിന്ന് എണ്ണ അടിക്കാന്ന് വെച്ചിട്ട് പെട്രോൾ ലാഭമായിരിക്കും.
ആ അതെ അതെ,
പെട്രോൾ എല്ലായിടത്തും ഉള്ള കാരണം അതിന് നോർമൽ പൈസ ഉണ്ടാവുള്ളൂ.
പെട്രോളും ഡീസലും അല്ലാണ്ട് വേറെ എന്തോ സാധനമുണ്ട് ഇവരുടെ.
കർശലീൻ മണ്ണെണ്ണ.
കർസോയിൽ
കളർ വ്യത്യാസമുണ്ട്. നമ്മളെ കളർ ചേർക്കുന്നതാണ്.
ഐസ്. നമ്മളങ്ങനെ ഫൈനലി റോട്ടിൽ കയറി. നമുക്കിനി വേണ്ടത് സിമ്മ്. പിന്നെ ഇവിടുത്തെ പോലീസുകാരെങ്ങനെയാണ്, ഇവിടുത്തെ രീതികൾ എങ്ങനെയാണെന്നൊന്നും നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല
പക്ഷെ ഇവിടുത്തെ റോഡ് കൊള്ളുമെന്ന് കണ്ട ഉടനെ മനസ്സിലായി.
അല്ലേ?
ആ
ഫ്രണ്ടിലേക്ക് നോക്കി, ഫ്രണ്ടിലേക്ക് നോക്കിയടാ, ബമ്പം
ഇത്രയെങ്കിലും കിട്ടിയില്ലേ?
ഭയങ്കര തല്ലിപ്പൊടി റോഡാണ് ഇത്, ഭയങ്കര തല്ലിപ്പൊടി റോഡാ ഇത്, ചവിട്ടിയ കിട്ടൂല.
റോഡാണ്. ആ സൈഡ് നോക്കിയാടാ, വീടുകളൊക്കെ ഒറ്റയും പറ്റേ ഒറ്റയും പറ്റയായിട്ടൊക്കെയാണ് വീടുകൾ നിൽക്കുന്നത്. അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ഫുൾ കൾച്ചർ ഡിഫറൻസ് ആയിട്ട് ഉസ്ബക്കും കസാക്കും തമ്മിലുള്ള കൾച്ചർ വ്യത്യാസം നല്ല രീതിയിൽ മനസ്സിലാകുന്നുണ്ട്.
പിന്നെ വേറെ കാര്യം, ഇവിടെ എണ്ണയുണ്ടെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. എണ്ണയുടെ ഇഷ്ടം പോലെ ഇതുണ്ടല്ലോ,
അത് ഓയിൽ റിഗാണ്. പക്ഷെ റിഗില് നമുക്ക് എണ്ണ സാധാരണക്കാർ കിട്ടില്ലല്ലോ.
ആ എനിക്ക് തോന്നുന്നു അത് തന്നെ ആയിരിക്കൂടാ. പിന്നെ വേറൊരു കാര്യം, തഷ്കന്തിന് 1500 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് തഷ്കന്തിനല്ല പോകേണ്ടത്, നമുക്ക് അറാൽസിയിലേക്കാണ് പോകേണ്ടത്. അതായത് നമുക്ക് കസാക്കിസ്ഥാനിൽ നിന്ന് അറാൽസിയിലേക്ക് എൻ്റർ ചെയ്യുമ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്നുമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് എന്തടിക്കും സെബിനെ?
റേഡിയേഷൻ.
റേഡിയേഷൻ. ആ റേഡിയേഷൻ അടിക്കും. അപ്പം ഈ ഉസ്ബക്കിൽ നിന്ന് പോകണ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉസ്ബക്കിൽ നിന്നാണ് അറാൽസിയിലേക്ക് കയറാൻ പോകുന്നത്. അത് കണ്ടിട്ട് നമ്മൾ പോവുള്ളൂ. ഇതാണ് തേക്കോ മേക്കോ എന്ന് പറഞ്ഞാണ് ഒരു മാപ്പ്. കറക്റ്റല്ല കേട്ടോ കിട്ടുന്നതൊന്നും. ഇതെല്ലാം റിവേഴ്സ് ആണല്ലോ അവിടെ പോകുന്നത്.
എത്രയും പെട്ടെന്ന് സിം എടുത്തില്ലെങ്കിൽ മുന്നോട്ട് പോവില്ല.
പണി പാളും. ആ കിട്ടി. എത്രയോ നേരം കഴിഞ്ഞാണ് ഒരു ട്രക്ക് പോകുന്നുണ്ട്.
അതായത് അവിടെ നിന്ന് ഇപ്പം മോർണിംഗ് അല്ല, ഇപ്പം കയറ്റി വിടാൻ വേണ്ടി തുടങ്ങിയുള്ളൂ. ഇന്നലെയൊക്കെ രാത്രിയിൽ എത്ര വണ്ടി തടസ്സപ്പെട്ടു.
അത് ക്രഷറാ കേട്ടോ, അത് ക്രഷറാ.
കഷരാ അത്
എൻ്റെ കയ്യിലിരിക്കുന്ന ഈ റിമോട്ടില്ലേ, ഈ റിമോട്ട് ഈ ഡിസ്പ്ലേയുടെ കേട്ടോ. ഈ ഡിസ്പ്ലേ പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് റിവേഴ്സ് കാണാൻ നമുക്ക് വണ്ടി കാണാൻ പറ്റില്ല. ഇതുണ്ടോ, റിമോട്ട് ഞെക്കി കഴിഞ്ഞാൽ റിവേഴ്സ് കാണാം, സൈഡ് കാണാൻ സൈഡ് കാണാം, ഫ്രണ്ട് കാണാൻ ഇതാ ഫ്രണ്ട് കാണാം. ഇതുണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വണ്ടി നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ കേട്ടോ. ഇതന്നെ ഒരു പ്രത്യേകതരത്തിലുള്ള എക്സ്കവേറ്റർ.
അതെന്നാ പ്രത്യേകം. ആ പിന്നെ റോഡിന്റെ സൈഡ് ക്ലീൻ ആക്കുന്ന എക്സ്കവേറ്റർ അത്.
ഓസ്തിയോ? ആ ഓ കുറേ നേരം വാഹനം ഓടിച്ചു, ഏതാണ്ട് 100-120 കിലോമീറ്റർ ഓടിച്ചു.
ഗൈസ് ഒരു വികാരമില്ല, എല്ലാം ഒരേപോലെ.
ഒരു വികാരമില്ല. കൈസ് അങ്ങോട്ട് നോക്കി, ആകെ ആൻഡ്രിൻ ചക്കര ഇതുപോലെ കാറ് വരും. ഇതേപോലെ ഒരു നീളാ നീളത്തിൽ വഴിയുണ്ടാവും, റോഡ് സൈഡിൽ ഒരു സാധനമില്ല. ഇപ്പം ആണ് ഫ്രണ്ടിൽ എന്ത് കണ്ടു, നമ്മൾ ഒരു ടവർ കണ്ടു, വേറെ ഒന്നുമില്ല. ഒരു പെട്രോൾ പമ്പോ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ എന്തിനാണ് മരം വീണെന്നുള്ള ബോർഡ് വെച്ചാക്കുന്നത് മരമില്ലാതെ?
അതെന്തോ വേറൊന്നും സിഗ്നലാടാ ലിവിനെ.
ആണോ?
കൈസ്, അതായത് ഞാൻ പറയാൻ മറന്നുപോയി ഒരു കാര്യം. India Nepal, China, Kazakhstan, Uzbekistan.
Kazakhstan, Uzbekistan, Tajikistan.
Oh guys നോക്കൂ, അതായത് നമ്മുടെ അങ്ങനെ അടുത്ത രാജ്യത്ത് നമ്മൾ എൻട്രി ആയിരിക്കുകയാണ്.
Very surprise, very excitement.
oh guys നോക്കൂ, Yes, അതായത് 30 ദിവസത്തെ വിസയാണ് നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലുള്ളത്. ഗൈസ് നോക്കൂ, ഇനി നമ്മൾ ഇവിടെ കറങ്ങി അറാൽസിയും ടഷ്കന്തൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് തജാക്കിസ്ഥാനാണ്. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത പ്ലാനിങ്ങും കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിയായ സന്തോഷമുണ്ട്. അങ്ങനെ അടുത്ത രാജ്യത്ത് നമ്മൾ കയറി. ഞങ്ങളുടെ എത്രാമത്തെ രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. It is very amazing moment, it is very unpredictable moment. ഇത്രയും കിട്ടലിനാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നിന്റെ ആ
ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇവനെ ഇത്ര എക്സൈറ്റ്മെന്റ് തന്നെയുള്ള ഒരു രാജ്യത്ത് തന്നെ നമുക്ക് കയറാൻ വേണ്ടി പറ്റിയില്ലോ.
സെബിൻ്റെ ഒരു സന്തോഷം എന്നാ.
തണുപ്പ് തണുപ്പ്, എൻ്റെ അമ്മോ, ഇതാ ഫുൾ മഞ്ഞാട്ടോ റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ ഈ റോഡ് സൈഡിലൊക്കെ ഫ്രീസിങ് ടെമ്പറേച്ചറും സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേടാ?
ഓ ഒരു രക്ഷയില്ല.
ആ ഗൈസ് നോക്കൂ, അത്യാവശ്യം നല്ല രീതിയിൽ
നല്ല രീതിയിൽ വിൻഡ് അടിക്കുന്നുണ്ട്. അതാണ് ഏകദേശം ഒരു 65 കിലോമീറ്റർ പെർ അവർ വിൻഡ് അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നത്.
ആ കാറ് പോകുന്നുണ്ടോ? വിന്റർ 20 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതെ
ഗൈസ് നോക്കൂ, സണ്ണ് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആണ്. ആ കാണുന്ന സൂര്യൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇറങ്ങും. കസാക്കിസ്ഥാനെ പോലെ പിന്നെ മൂടലില്ല, ഇവിടെ നല്ല വെയിലാണ്.
ഇല്ല ഇല്ല ഇല്ല,
മോളിൽ
അടുത്ത 3 ദിവസത്തേക്ക് നല്ല കാലാവസ്ഥയാണ്.
അതെ നല്ല തെളിഞ്ഞ മാനം.
ആ അതിനു മുമ്പ് എന്ത് ചെയ്യണം നമ്മൾ? പിന്നെ അറാൽസി പോയി പിടിക്കണം, നല്ല കാലാവസ്ഥയിൽ കേട്ടോ.
സിമ്മ് എടാ പിന്നെ അതിനു മുമ്പ് നമുക്ക് സിം എടുക്കാം,
ആ യെസ്,
സിം എടുത്തിട്ട് ഇന്റർനെറ്റുമായിട്ടുള്ള ബന്ധം നമ്മൾ ഊട്ടി ചോദിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു സ്ഥലത്തോട്ട് പോകാൻ പറ്റുള്ളൂ.
അർജന്റ് കാര്യമാണ്, സിമ്മാണ്. അതെ ഗൂഗിൾ മാപ്പിൽ നമുക്ക് റോഡ് അപ്പുറത്താണ് കാണിക്കുന്നത്.
അതെ
അതെ അതോ മൺ റോഡ്.
ഞാൻ കാണിച്ചു തരാം സംഭവം. ഗൈസ് സെബിൻ പറഞ്ഞ് വളരെ കറക്റ്റാട്ടോ. ഇത് നോക്കിയേ, കസാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ ഇത് നോക്കടാ, റോഡ് ഇത് ഇവിടെ, നമ്മൾ ഓടുന്ന ഇപ്പോൾ എവിടെയാ? ഇത് ഇവിടെ. ഗൂഗിൾ മാപ്പിലൊന്നും കറക്റ്റില്ല. ഇവിടെ 2GS ആണ് മെയിൻ, പക്ഷെ നമ്മൾ 2GS ഉപയോഗിക്കുന്നില്ല. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചൊരു ഇതുകൊണ്ട് നമ്മളതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വണ്ടിക്കകത്ത് നല്ല രീതിയിൽ തണുപ്പ് കയറി തുടങ്ങി. പിന്നെ ലിബിനെ കയറ്റി വിടറാ, ലിബിൻ തണുത്ത് നിൽക്കുക. ബാടാ ലിബി, കയറി വാടാ, ബാബാ കയറി വാ. ഗൈസ് നോക്കൂ, ആ ലിബി കയറി വന്നു. ഇനി ലിബിനെ എവിടെ ഇരിക്കുന്നത്? എവിടെയാണോ? എവിടെയാണോ? ആണോ? ഗൈസ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. കസാക്കിസ്ഥാൻ്റെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് ഒന്ന് കോട്ടനും, രണ്ടാമത്തെ എന്നാ ലിബിനെ?
രണ്ടാമത് ഇവിടെ ഡീസൽ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഞാൻ പറയാം.
സംഭവം പാളി. എന്നാന്നറിയാവോ? ഗോൾഡ്, സ്വർണം, സ്വർണ്ണ മൈനിങ് സ്ഥലങ്ങളുണ്ട് ഇവിടെ കണ്ടമാനം
സ്വർണ്ണോ ഒരു 5 പവൻ കരുത്തലൂട്ടം കിട്ടാലോ?
അല്ലേ? അതാണ് ഇവരുടെ മെയിൻ ഇൻകം. അങ്ങനെയാണ് നമുക്ക് നോക്കിയപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടുത്തെ ഏക വിഷയം ഡ്രോണാണ്. ഡ്രോൺ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമാണ്.
ഡ്രോൺ വെച്ച് സ്വർണം കടത്തിയാലോ?
ഡ്രോണും മെഡിസിനും ഭയങ്കര പ്രശ്നമാണ്. പുറത്തുനിന്നുള്ള മെഡിസിൻ
ആ മെഡിസിൻ, പിന്നെ എന്നായിരുന്നു സെബിനെ?
വണ്ടിയുടെ പാഴ്സ്.
ഡ്രോണ്, മറ്റ് പാർട്സുകൾ, അത് സാധനങ്ങൾ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ പിന്നെ എന്നാ ഫോറിൻ ഐറ്റംസ്.
ആ ഫോറിൻ ഐറ്റംസ് കുറേ ഇവിടെ ബാൻ ചെയ്തേക്കുന്നതാണ്.
ആ ഞാൻ എന്തായാലും ചാടിപ്പോയെന്ന് നോക്കട്ടെ.
അങ്ങനെ കുറച്ചാണ് ഗൂഗിൾ നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എൻ്റെ അമ്മോ കുഴി നോക്കിക്കേ, ഒന്നും പോയിട്ടില്ല. സക്സസ് പോവാ ഗൈസ്.
ഓക്കെ,
ഇനി എന്തോരം കിലോമീറ്റർ ഈ കാണുന്ന റോട്ടിൽ കൂടെ ഓടിക്കണമെന്നറിയാവോ? എങ്കിൽ മാത്രം ഒരു പമ്പ് കിട്ടുള്ളൂ. പമ്പും സിമ്മും എന്നിട്ട് അല്ലേ ഗൈസ് നോക്കൂ, വിജനമായ റോഡ് എന്ന് വെച്ചാൽ വിജനമാണ്.
വിജനമായ റോഡ്. അതെ
നമ്മളങ്ങനെ ഇത്രയും നേരം വരെ ഹൈവേയിൽ ഓടിയിട്ട് ഏതാണ്ട് 200-300 കിലോമീറ്റർ ഓടി. ഇപ്പോഴാണ് നമുക്കൊരു പെട്രോൾ പമ്പ് കിട്ടി.
പെട്രോൾ പമ്പ് കിട്ടിയത്.
പെട്രോൾ പമ്പാണോ വാഷിംഗ് ഏരിയ ആണോ?
പെട്രോൾ പമ്പ്
ഗൈസ്, കണ്ടിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെയായിട്ട് തോന്നുന്നത്. ഇതേപോലെ ഹൈവേന്ന് ഇറക്കണം, സൈഡ് കട്ടാഞ്ഞ ദൈവാനുഗ്രഹം.
പോ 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 പോ.
വാ, ഈ കാണുന്ന എന്തോ വലിയ പ്രേതാലയം പോലത്തെ ഇതാണ് പെട്രോൾ പമ്പ്. ഇവിടെ ശശിലീകൊക്കെ ഉണ്ട് കേട്ടോ തിന്നാൻ,
അതാ കഫേ ഉണ്ട്.
കഫേയുണ്ട്. ആദ്യം എണ്ണ, അതിന് ശേഷം അല്ലേടാ സെബിനെ?
ആടെ വൈഫൈ ഉണ്ടാ കേട്ടാ.
ആ, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ഊമ്പിയില്ലേ? ഇതന്നെ ഇങ്ങനെ നടക്കുന്നത്? അതാണോ പോകാനുള്ള വഴി? ഉള്ള കാട്ട് ടീംസ് മൊത്തം കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം പിണ്ടച്ചി മക്കള്.
എന്താ പിന്നെ പറഞ്ഞേ? അത് ഗ്യാസ്.
അതായത് ഗ്യാസാണത്. ഇവിടെ ഡീസൽ അടിക്കണ കഫേ പോണമെന്ന്.
വണ്ടി നോക്കണേ ആ സൈഡില്, ആ സൈഡിൽ വണ്ടി നോക്കണേ.
മൊത്തം ഊമ്പലായാലോ. കാർഡ് അതിൻ്റെ അകത്താണോടാ? എല്ലാ കാർഡും ഇതിൻ്റെ അകത്ത് വെച്ചോ? ആ ഓക്കെ. ഗൈസ് നോക്ക്, കാർഡുണ്ട്, കാർഡിൽ നടക്കുമെന്ന് അറിയത്തില്ല. ഇത് ഇവിടുന്ന് ഇങ്ങനെ എല്ലാവരും കുപ്പിയിൽ മേടിച്ച് ഒഴിക്കുന്ന കേട്ടോ. ഇത് കസാക്കിസ്ഥാൻ്റെ അത്രയും പോലും ഡെവലപ്മെൻ്റ് ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് വണ്ടികളൊക്കെ ഇറങ്ങുന്നു. എടാ വണ്ടിയൊക്കെ ഗ്യാസാടാ, ഡീസൽ വണ്ടി ഇവിടെ കുറവാ കേട്ടോ. ഇവിടെ റൈഡേഴ്സ് വരുന്നുണ്ട്, ഇതുണ്ടോ? അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടിയിലും പിടിയിലൊക്കെ. ഇന്ത്യൻ വണ്ടികൾ വല്ലതും ഉണ്ടോ? ഇല്ല കേട്ടോ, ഇന്ത്യൻ വണ്ടികളില്ല. ഇവിടുന്ന് കാർഡ് കൊടുത്ത് അടിക്കാൻ പറ്റുമെന്ന് ആദ്യം നോക്കട്ടെ, അതിന് ശേഷം ബാക്കി. തമ്പുരാൻ ഇതുവരെ ഇറങ്ങി വന്നില്ല, തമ്പുരാൻ ഇറങ്ങി വരട്ടെ. തമ്പുരാൻ അടഞ്ഞോന്ന് നോക്കിയേ, അപ്പുറത്തോ അപ്പുറോ. ഐസ് ഇവിടെ വണ്ടി നിർത്തിയപ്പോൾ ആകെയുള്ളൊരു ഉപകാരം കിട്ടി, പ്രത്യേക രീതിയിലുള്ള പ്രതിസന്ധി കാണാൻ പറ്റി. അതായത് നോക്കിയേ, തീഗോളം പോലെ അങ്ങേ വശത്ത്
ആ അതിനങ്ങനെ ആദ്യമായിട്ട് കാണുവാനുള്ള ഒരു
നമ്മൾ തന്നെ എണ്ണ ഒഴിക്കണം കേട്ടോ. ഇവിടെ എന്തോ പെണ്ണ് ചോദിച്ചു വന്ന പോലെയാണ്, ഡീസൽ ചോദിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ. എന്നാടാ
ഇതിനകത്ത് കറക്റ്റ് ഉണ്ടായിരുന്നു.
എടാ സെബിനെ, ഇവിടെ എന്തോ പെണ്ണ് ചോദിക്കാൻ വന്ന പോലെയാ.
സത്യം
ഡീസൽ, ആ ഡീസൽ ഒഴിച്ച് ബാക്കി നമുക്ക് കുപ്പിയിലും വെച്ചിട്ട് വേഗം വിട്ടേക്കാം. അടുത്ത സ്ഥലം ഓടിച്ചു പിടിക്കാം കേട്ടോ. എണ്ണ അടിച്ചു.
പമ്പില്ലാത്ത രാജ്യം.
അതല്ല, ഇയാളുടെ ഒരു ഭാഗ്യം ഞാൻ വിചാരിക്കുന്നത്, ഇത്രയും വിദേശികളെ ഊമ്പിച്ച് പാലം കടത്താൻ ഇയാൾക്ക് കിട്ടിയ അവസരം. ആ സ്റ്റിക്കർ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കേട്ടോ.
ഏതോ
അതെ,
ഇത് ഞങ്ങളൊക്കെ ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഇനി ജീവിതത്തിൽ നിങ്ങളാരും ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ വരരുത്.
അതായത് ഒരു ലേസിന് വാങ്ങിക്കുമ്പോൾ 350 രൂപ നാട്ടിൽ.
നാട്ടിലെ 350 രൂപ ലൈസിനെ.
ഉമ്പിക്കൽ പ്രസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റം. ഇവിടെ എണ്ണയ്ക്ക് പൈസ ഉള്ള, പക്ഷേ ഇവിടെ എല്ലാത്തിനും ഊമ്പിയിലാട്ടോ. ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലായി. വണ്ടി മൊത്തം ഡീസലായിട്ടോ, കുറേ ഡീസൽ പോവുകയും ചെയ്തു. എന്നാലും നമുക്ക് 2-3 കട്ട നിറയ്ക്കാൻ പറ്റും കേട്ടോടാ.
അതെ അതെ
ദേ ഈ കാണുന്ന ആ വഴി കൂടിയാണ് നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് ഇനിയും പോകേണ്ടത്. ഹൈവേ കയറ്റുക, പോവുക, അല്ല വേറെ മാർഗ്ഗമൊന്നുമില്ല. വണ്ടി മൊത്തം ഡീസൽ വേണം കേട്ടോ. കണ്ടമാനം ഡീസൽ കയ്യിൽ നിന്ന് പോയി അല്ലേടാ സിബിനെ?
അതെ, അത് ഒഴിക്കാൻ നേരത്തെ കറക്റ്റ് നമുക്ക് ഒഴിക്കാനുള്ള ഒരു ലെവൽ കിട്ടുന്നില്ല.
ആ അതെ അതെ അതെ. ഫൈനലി ഞങ്ങളൊരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വാഹനം നിർത്തി അവിടുന്ന് ഭക്ഷണം കഴിച്ചു. നാളത്തേക്കുള്ള എണ്ണ റെഡിയാക്കി. ഇന്ന് രാവിലെ മുതൽ ഊമ്പീര് പറ്റുന്നതെന്ന് മനസ്സിലായി. ഇന്നിപ്പം ഇവിടെ 80 പറഞ്ഞ് അങ്ങോട്ടും അങ്ങോട്ടും ഇല്ലുമ്പോൾ കുറയും. അപ്പോൾ ഇവിടുത്തെ കസാക്കിസ്ഥാനിലെ എണ്ണയുടെ വില കുറവാന്നുള്ള കാര്യം മനസ്സിലായി.
അല്ല, ഇപ്പൊ മനസ്സിലായ
ഉസ്ബെക്കിസ്ഥാൻ.
ഇതുവരെ നമുക്ക് എന്തില്ല കയ്യില്?
ഓയ് ഉസ്ബെക്കിസ്ഥാൻ.
ആ സോറി, ഉസ്ബെക്കിസ്ഥാൻ. ഇത് സിമ്മ് നാളെ എടുക്കണം.
സിമ്മില്ല.
ഇവിടുന്ന് ഒരു 120 കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു വലിയ ടൗൺ ഉണ്ട്, അവിടെ സിം എടുക്കണം, കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിനുശേഷം ഹറാൽസി സാധനങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. നോക്കൂ, അപ്പം നാളെ മുതൽ വരാൻ പോകുന്ന അതിമനോഹര കാഴ്ചകൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോളൂ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കാത്തിരിക്കൂ. ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്.
നീ.
ഗൈസ് നോക്കൂ, അപ്പം ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. എഡിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഹീറ്റർ ഓടുന്നതിൻ്റെ സൗണ്ടാണ് ഭൂന്ന് കേൾക്കുന്നത്. നാളെ എണീറ്റിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ഉസ്ബെക്കിസ്ഥാൻ വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കും.
കാത്തിരിക്കൂ.